നമ്മുടെ തൃശ്ശൂർ സീമാസിൽ ഫെബ്രുവരി 14, 15, 16 തീയതികളിൽ
വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ 3 ദിവസം മാത്രം നമ്മുടെ Valentine's Day പ്രമാണിച്ചുള്ള തകർപ്പൻ Offers. ഈ കാണുന്ന സാരികളൊക്കെ കണ്ടോ? ഇതൊക്കെ നല്ല കിടിലൻ Offers ആണ്. നമ്മുടെ തൃശ്ശൂർ സീമാസില് Valentine's Day പ്രമാണിച്ച് 3 ദിവസങ്ങളിൽ, അതായത് ഫെബ്രുവരി 14, 15, 16 ദിവസങ്ങളിലുള്ള 3 ദിവസം മാത്രമുള്ള Offers ആണ്. ഓഫർ പറഞ്ഞു കൊടുത്തേട്ടാ.
അതായത് ഈ സാരി ഒരെണ്ണം നിങ്ങൾക്ക് 100 രൂപയ്ക്ക് കിട്ടും. നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, അടിപൊളി കിടിലൻ സാരി.
രണ്ടെണ്ണം 200. 3 ദിവസത്തിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഈ Offers ഒക്കെ സ്വന്താക്കാട്ടോ. ഇത് ചേട്ടാ വിഷു ഒക്കെയാണ് വരാൻ പോണത്.
അതെ അതെ.
ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ ഇരട്ടി വാങ്ങാം.
എന്റെ ചേച്ചിമാരെ, തൃശ്ശൂർ സീമാസിൽ നിങ്ങൾക്കുള്ള കിടിലൻ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
സെറ്റ് മുണ്ടുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ ഓഫർ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
സത്യമായിട്ട് ഞെട്ടും.
പറഞ്ഞു കൊടുത്താൻ പോവാ.
200 രൂപയ്ക്ക് രണ്ടെണ്ണം, അതായത് ഒരെണ്ണം നിങ്ങൾക്ക് 100 രൂപയ്ക്ക് കിട്ടും.
നല്ല കിടിലൻ Offers ആട്ടാ. ഈ വാലന്റൈൻസ് ഡേയുടെ 3 ദിവസങ്ങളിൽ മാത്രമേ ഈ Offers ഉണ്ടാവുള്ളൂ. അതും നമ്മുടെ തൃശ്ശൂരുള്ള സീമാസിൽ മാത്രം.
വേഗം പോന്നോട്ടോ. അപ്പൊ വിഷുവിനൊക്കെ അമ്പലത്തിൽ പോകുമ്പോ നല്ല കിടിലൻ സാരിയൊക്കെ കൊടുത്തിട്ട് അമ്പലത്തിൽ പോവാം.
ഈ ഒരു ഗൗൺ ഒക്കെ കണ്ട, നല്ല പാർട്ടി വെയർ ഗൗൺസ് ആട്ടോ ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് പുറത്ത് എത്ര റേറ്റ് വരും?
ഒരു 2000, 2500 ഉറപ്പായിട്ടും വരും.
എന്നാ 2000 വേണ്ട, 2500-ഉം വേണ്ട. ഈ ഓഫർ പറഞ്ഞ 3 ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസങ്ങളിൽ നമ്മുടെ സീമാസിൽ വന്നു കഴിഞ്ഞാൽ 950 രൂപയ്ക്ക്, നോട്ട് ചെയ്ത് വെച്ചോട്ടാ, വെറും 950 രൂപയ്ക്ക് 2 പീസ് കിട്ടും.
പിന്നെ എത്രയാ? രണ്ട് പീസ് കിട്ടും.
നല്ല ന്യൂ സ്റ്റോക്ക് Offers കുറെ വന്നിട്ടുണ്ട്. ആ Offers തീരുന്നതിന് മുന്നേ തന്നെ വേഗം ആദ്യത്തെ ദിവസങ്ങൾ തന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ സ്വന്താക്കാം. ദേ ഇരിക്കണ കളക്ഷൻസ് ഒക്കെ കണ്ട, ഇതൊക്കെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആട്ടാ. ചേച്ചി ഇതിന്റെ ഓഫർ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
300 രൂപയ്ക്ക് രണ്ടെണ്ണം.
വേണ്ട, അതും നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് വരുന്നുണ്ട്.
ഒരെണ്ണം 150 രൂപ.
വേറെ ദിവസങ്ങളിൽ വന്ന ഈ ഓഫർ കിട്ടില്ലല്ലോ ചേച്ചി.
ആ, കിട്ടില്ല.
14, 15, 16 ദിവസങ്ങളിൽ മാത്രം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നോക്കി നല്ല മെറ്റീരിയൽ ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം നമുക്കിത് തെരഞ്ഞെടുക്കാം കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആണ്, നല്ല കളർ ഷെയ്ഡ്സും വന്നിട്ടുണ്ട്. ചേച്ചി ഇത് റെഡിമെയ്ഡ് ചുരിദാർ സെറ്റ് 3 പീസ് അല്ലേ? ഇതിന്റെ റേറ്റ് എങ്ങനെയാ വരുന്നത്?
950 രൂപയ്ക്ക് രണ്ടെണ്ണം.
950 രണ്ടെണ്ണം. നല്ല കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. നോക്കി, നല്ല രസമുള്ള ഷെയ്ഡാണ്. ഇതിന്റെ കുറെ കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് ഈ ഇരിക്കുന്നത് മൊത്തം ഈ ഒരു ഓഫർ സെക്ഷനിൽ വരുന്ന നമ്മുടെ ഈ ചുരിദാറുകളാണ്. കണ്ടോ, പാന്റും ഷോളും ഈ ടോപ്പും കൂടിയിട്ടാണ് വരുന്നത് 950 രൂപയ്ക്ക്. അതും രണ്ടെണ്ണം കേട്ടോ.
രണ്ടെണ്ണം 950 രൂപ.
നല്ല കോട്ടൺ വെസ്റ്റേൺ കുർത്തികളുടെയൊക്കെ നല്ല കളക്ഷൻസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് നോക്കിയേ, ഇതൊരു ജയ്പൂരി കുർത്തിയാണ്, കോട്ടൺ കുർത്തി തന്നെയാണ്. ഇതൊക്കെ നമുക്ക് ഹാഫ് റേറ്റിലാണ് ഇവിടെ വരുന്നത്. ഇത് നമുക്ക് പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ മീഡിയം തൊട്ട് 7XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടൺ കുർത്തീസ് മാത്രമല്ല, നമുക്ക് നല്ല ബ്രാൻഡഡ് കുർത്തികളും ഈ സെയിം ഓഫർ തന്നെയാണ് വരുന്നത്. ഇതൊക്കെ നല്ല ബ്രാൻഡഡ് കുർത്തീസ് ആണ്. ഇതിന്റെ ഒക്കെ ഓഫറും ഈ പകുതി വിലയിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. സാധാരണ എപ്പോഴും കൂടുതൽ ഓഫേഴ്സുകളൊക്കെ കാണാൻ ലേഡീസിനായിരിക്കും.
ചേട്ടന്മാർക്ക് പറ്റിയ നല്ല കിഡിലൻ മുണ്ടുകള് ഓഫറുകൾ വന്നിട്ടുണ്ട്. 200 രൂപയ്ക്ക് രണ്ടെണ്ണം.
ഒരെണ്ണം 100 രൂപയോളോട്ടാ. നല്ല ഡബിൾ മുണ്ടുകളാണ്. കുറേ കളർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കരകളൊക്കെ നല്ല കരകളാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഓരോ മുണ്ടിന്റെ ഒപ്പം മാറി മാറി കൊടുക്കാം,
നമുക്ക് ഇടുന്ന ഷർട്ടിനനുസരിച്ചുള്ള കരകള് ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ വന്ന ആവശ്യത്തിന് നമുക്ക് തിരഞ്ഞു നോക്കിയെടുക്കാം.
നോക്കിയെടുക്കാം.
200 രൂപയ്ക്ക് രണ്ടെണ്ണം.
ഇതൊക്കെ നോക്കിയേ, ഇത് കിഡ്സിന്റെ ടോപ്പുകളാണ് കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട്. നല്ല Trending കളക്ഷൻസും പല ഡിസൈൻസിൽ വരുന്ന ടോപ്പുകളുണ്ട്. ഇതിന്റെ ഒക്കെ ഓഫറുകൾ എത്രയാണെന്നറിയോ? വെറും 199 രൂപയ്ക്കാണ് രണ്ട് പീസ് കിട്ടുന്നത്.
അതായത് ഒരെണ്ണം 100 രൂപയിൽ താഴെ വരണുള്ളൂ.
കുറേ കളക്ഷൻസ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല സൈസിലുള്ളത് നോക്കിയെടുക്കാം. ദേ ഇതൊക്കെ ഇവിടെ നമ്മുടെ ബ്രാൻഡഡ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ക്രോപ്പ് ടോപ്സ് ഒക്കെയാണ്. ഇതിന്റെ എല്ലാം റേറ്റ് പകുതി വിലയ്ക്കാണ് നമ്മുടെ ഈ ഒരു ഓഫർ പ്രമാണിച്ച് ഇവിടെ കൊടുക്കുന്നത്. പല ഡിസൈൻസിലുള്ള നല്ല Trending ആയിട്ടുള്ള ക്രോപ്പ് ടോപ്സ് ഉണ്ട്. എല്ലാം നല്ല കളർ ഷെയ്ഡ്സിലൊക്കെ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾ സമയമൊക്കെ നോക്കി വരുമ്പോഴേക്കും ഇത് പോയി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. Offers തുടങ്ങുമ്പോൾ തന്നെ വേഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നല്ല അടിപൊളി ക്രോപ്പ് ടോപ്സ് ഒക്കെ വാങ്ങിക്കൊണ്ട് പോവാം. ഇപ്പൊ അതേ കല്യാണങ്ങളുടെ ഒക്കെ സീസൺ അല്ലേ, നമുക്ക് ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ടായിരിക്കും.
ഞങ്ങളെ ഏജയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
സംഗീത് നൈറ്റ്, ഹൽദി റിസപ്ഷൻ തുടങ്ങിയിട്ടുള്ള കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരിക്കും. അപ്പൊ അതിനൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ലാഭവും വേണ്ടേ. ഇത് നോക്കിയേ, ഇവിടെ എല്ലാ പാർട്ടി വെയേഴ്സും പകുതി വിലയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ധാവണി സെറ്റ്, അതുപോലെ തന്നെ നല്ല ബ്രൈഡൽ ലെഹങ്കാസും ലാച്ച, ചോളി, പാർട്ടി വെയർ ഐറ്റംസും ഇതെല്ലാം നമുക്ക് പകുതി വിലയുള്ളൂ. ഇനി കല്യാണ സമയത്ത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാരികൾ വേണ്ടത് ഇവിടെ തൊട്ട് അത്രയും സാരികൾ ഫുള്ള് പകുതി വിലക്ക് കേട്ടോ.
ഈ Valentine's Day പ്രമാണിച്ച് ഫെബ്രുവരി 14, 15, 16 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നമ്മുടെ തൃശ്ശൂർ സീമാസിൽ മാത്രം നടക്കുന്ന ഒരു 3 ഡേയ്സ് സെയിലാണ് ഇത്രയും കിടിലൻ Offers കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ Offers ആരും മിസ് ചെയ്യണ്ട, വേഗം വിസിറ്റ് ചെയ്യാം നമ്മുടെ തൃശ്ശൂർ Seema's.